Hi all, welcome to Cricket Mania. Tata IPL 2025 ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത വിക്കറ്റ് കീപ്പറിനെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യം തന്നെ അഞ്ചാം സ്ഥാനക്കാരനെ നോക്കാം. അഞ്ചാം സ്ഥാനത്ത് വരുന്നത് പഞ്ചാബ് കിങ്സിൻ്റെ വിക്കറ്റ് കീപ്പറായ ജോഷ് ഇംഗ്ലീസ് ആണ്. 5 മാച്ചുകളിൽ കളിച്ച ജോഷ് ഇംഗ്ലീസ് 6 വിക്കറ്റുകളാണ് ഈ സീസണിൽ എടുത്തിരിക്കുന്നത്. 5 ക്യാച്ചും ഒരു സ്റ്റമ്പിങ്ങുമാണ് ജോഷ് ഇംഗ്ലീസ് ഈ സീസണിൽ ചെയ്തിരിക്കുന്നത്. നാലാം സ്ഥാനത്ത് വരുന്നത് Csk ക്യാപ്റ്റനായിട്ടുള്ള MS ധോണിയാണ്. 10 ഇന്നിങ്സിൽ നിന്നും 8 ഡിസ്മിസലാണ് താരം ചെയ്തിരിക്കുന്നത്. 4 സ്റ്റമ്പിങ്ങും 4 ക്യാച്ചിങ്ങുമാണ് ഈ സീസണിൽ വരുന്നത്. മൂന്നാം സ്ഥാനത്ത് വരുന്നത് ജോസ് ബട്ട്ലറാണ്. ഗുജറാത്തിന് വേണ്ടി ജോസ് ബട്ട്ലർ 10 ഇന്നിങ്സിൽ നിന്നും 8 ഡിസ്മിസലാണ് ചെയ്തിരിക്കുന്നത്. 6 ക്യാച്ചും 2 സ്റ്റമ്പിങ്ങും ഉൾപ്പെടെയാണ് 8 എണ്ണം വരുന്നത്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് മുംബൈ ഇന്ത്യൻസിൻ്റെ വിക്കറ്റ് കീപ്പറായിട്ടുള്ള റിയാൻ റിക്കൽട്ടൺ ആണ്. 11 ഇന്നിങ്സിൽ നിന്നും 11 ഡിസ്മിസലാണ് താരം ഈ സീസണിൽ ചെയ്തത്. 8 ക്യാച്ചും 3 സ്റ്റമ്പിങ്ങുമാണ് താരത്തിൻ്റെ പേരിലുള്ളത്. ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നത് RCBയുടെ ജിതേഷ് ശർമ്മയാണ്. 10 ഇന്നിങ്സിൽ നിന്ന് താരം 14 ഡിസ്മിസലാണ് ചെയ്തിരിക്കുന്നത്. 13 ക്യാച്ചും ഒരു സ്റ്റമ്പിങ്ങും ഉൾപ്പെടെയാണ് താരത്തിന് 14 വിക്കറ്റ് ഈ സീസണിൽ കിട്ടിയത്. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. ഇതുപോലുള്ള പുതിയ ക്രിക്കറ്റ് അപ്ഡേറ്റ്സിനായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.